എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡു വിതരണം നമുക്ക് ഒക്ടോബർ 5-ാം തീയതിയാണ് വരുന്നത്. അതിൻ്റെ ഡേറ്റ് ഇപ്പോൾ കൺഫേം ആയിരിക്കുകയാണ്. അതിൻ്റെ ഡേറ്റ് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഒക്ടോബർ 5-ാം തീയതി PM കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡു വിതരണം എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് എത്തുന്നതാണ്. അതുപോലെ തന്നെ തുക വിതരണം മുടങ്ങിയിട്ടുള്ള നിരവധി കർഷകരുണ്ടായിരുന്നു. നിങ്ങളുടെ ബാങ്കിൻ്റെ ഇഷ്യൂസ് ഉള്ളവർ മാത്രം നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്തോളൂ. നിങ്ങളുടെ ബാങ്കിൻ്റെ ഇഷ്യൂസ് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി തരാൻ പറ്റും. ബാക്കിയുള്ള ഒരു കാര്യങ്ങളും നമുക്കിപ്പോൾ ചെയ്യാനായിട്ട് സാധിക്കില്ല. കാരണം ലാൻഡ് സീഡിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ തന്നെ ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ പ്രിൻസിപ്പൽ അഗ്രികൾച്ചർ ഓഫീസിൽ നിന്ന് അവിടെ നിന്നൊക്കെ വെരിഫിക്കേഷൻ കിട്ടിയെങ്കിൽ മാത്രമേ നമുക്കിതെല്ലാം അപ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ എന്തായാലും PM കിസാൻ സമ്മാൻ നിധിയിൽ നിങ്ങൾക്ക് ബാങ്കിൻ്റെ ഇഷ്യൂ ഉള്ളവരാണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്തോളുക. അത് നമുക്ക് ശരിയാക്കി തരാനായിട്ട് സാധിക്കും. ബാക്കിയുള്ള ഒരു കാര്യങ്ങളും നമുക്ക് ശരിയാക്കാനായിട്ട് പറ്റില്ല. ഓക്കെ, അപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയുടെ 18ാമത് ഗഡു വിതരണം വരുന്നത് ഒക്ടോബർ 5-ാം തീയതിയാണ്. അത് നിങ്ങൾ ഓർത്ത് വെച്ചോളുക. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ള പോലെ തന്നെ DBT check ചെയ്യാം. DBT check ചെയ്യുമ്പോൾ അതിനകത്ത് വിഷയങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിൽ നിങ്ങളുടെ PM കിസാൻ സമ്മാൻ നിധിയുടെ തുക വരുന്നതാണ്. ഓക്കെ, അതുപോലെ തന്നെ മുടങ്ങിയിട്ടുള്ള ആൾക്കാർ നിങ്ങൾ ശ്രദ്ധിച്ചോളുക. നിങ്ങളുടെ ബാങ്കിൻ്റെ ഇഷ്യൂസ് ഒന്നും ഇല്ലെങ്കിൽ ഇന്ന് 2 മണി മുതൽ നിങ്ങൾക്ക് മുടങ്ങിയിട്ടുള്ള ആൾക്കാർക്ക് വിതരണം ആരംഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തുക വിതരണം വന്നുകൊണ്ടിരിപ്പുണ്ടോ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. കാരണം വെച്ചാൽ അങ്ങനെ എന്തെങ്കിലും റിജക്റ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ബാങ്ക് ചേഞ്ച് ചെയ്തോളാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.